അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലെ ആദരണീയരായ പണ്ഡിതന്മാരെ, സംഘടനാ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇൻ്റർനെറ്റ് ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ ഈ മുഖാമുഖം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഒരു മുഖാമുഖം കൂടി സംഘടിപ്പിക്കാൻ അൽഹംദുലില്ലാ ഈ ഒരു സമയത്ത് നമുക്ക് സാധിച്ചിരിക്കുകയാണ്. ദഅ്വാ രംഗത്ത്, പ്രബോധന രംഗത്ത് ഈ കൊച്ചു കൂട്ടായ്മ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളിലേക്ക്, പരിപാടികളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഇവിടെ അധ്യക്ഷൻ്റെ സംസാരം കടന്നുപോയത്. ഏതു മേഖലയിലും എന്തൊരു നീക്കവും നാം നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ ലക്ഷ്യം കറകളഞ്ഞ തൗഹീദിൻ്റെ പ്രചാരണം മാത്രമാണ്, ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രബോധനം മാത്രമാണ്. ഖൈബറിൻ്റെ തലേന്നാൾ, ഖൈബർ യുദ്ധത്തിൻ്റെ തലേന്നാൾ പ്രവാചകനും സ്വഹാബത്തും ഖൈബർ കോട്ടയ്ക്ക് ചുറ്റും തമ്പടിച്ചിരിക്കുന്ന സമയത്ത് കോട്ടയുടെ വാതിലടച്ചു വെച്ച് പുറത്തുനിന്ന് വന്ന വിശ്വാസികളെ, പ്രവാചകനെ, സ്വഹാബിമാരെ അവരുടെ കൈകളിലുള്ള വിഭവങ്ങൾ തീരുന്നതുവരെ ഉപരോധിച്ച് നിർത്തി പിന്നീട് അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട് പരാജയപ്പെടുത്താം എന്ന ഒരു തന്ത്രം കോട്ടക്കുള്ളിലുള്ളവർ മെനഞ്ഞുണ്ടാക്കിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നാളെ ഞാൻ ഒരാളുടെ കയ്യിൽ ഈ സൈന്യത്തിൻ്റെ പതാക നൽകും.
യുഹിബ്ബുഹുല്ലാഹു, അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബുല്ലാ, അവൻ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുന്നു. അയാളിലൂടെ അള്ളാഹു നാളെ നമുക്ക് വിജയം നൽകും. ചരിത്രം പ്രസിദ്ധമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ആ വാചകത്തെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ ഒരു നിമിഷം ആ സൈന്യത്തിന്റെ സൈന്യാധിപനാകണമെന്ന് കൊതിച്ചുപോയ സമയമാണത്. അത് ഒരു അധികാരത്തിന് വേണ്ടിയല്ല. അള്ളാഹു സ്നേഹിക്കുന്ന, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആ മനുഷ്യൻ ഞാനായിരുന്നുവെങ്കിലെന്ന എൻ്റെ ആഗ്രഹമായിരുന്നു. അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെയാണ് അന്വേഷിച്ചത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിന് അസുഖമാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ തൻ്റെ ഉമിനീര് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിൽ പുരട്ടി. കണ്ണിൻ്റെ അസുഖം സുഖമായി. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ സൈന്യത്തിൻ്റെ പതാക നൽകിയിട്ട് പറഞ്ഞു, നീ മുന്നോട്ട് പോകുക, വലാ തൽതഫിത്, തിരിഞ്ഞു നോക്കരുത്. ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നിഅം. നീ കാരണം ഒരാൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയാൽ അത് ഒരു വിലയേറിയ ചുവന്ന ഒട്ടകം നിനക്ക് കിട്ടുന്നതിനേക്കാൾ, നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പതാക വഹിച്ച് മുന്നോട്ട് പോയി. പ്രവാചകന്റെ വാക്കുകളെ അക്ഷരം പ്രതി അനുസരിച്ചു കൊണ്ട് പിന്നോട്ട് തിരിഞ്ഞു നോക്കാതെ അലി റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അലാമ ഉഖാതിൽ യാ റസൂലല്ലാഹ്, പ്രവാചകരെ ഞാൻ എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ മറുപടി, കൂട്ടക്കുരുതി നടത്തണമെന്നോ ആളുകളെ വകവരുത്തണമെന്നോ നശിപ്പിക്കണമെന്നോ അല്ല. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, അള്ളാഹുവിൻ്റെ കലിമത്തു തൗഹീദ് അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ആളുകളെ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി പ്രവാചകന്മാർ ലോകത്തോട് അഖിലം പഠിപ്പിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ പ്രവാചകന്മാരെയും ഭൂമി ലോകത്തേക്ക് നിയോഗിച്ചതിൻ്റെ ലക്ഷ്യം, മനുഷ്യരാശിയുടെ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം, സ്വർഗനരകങ്ങൾ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം ലിഅജലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമേ ആരാധിക്കപ്പെടാവൂ, അവൻ മാത്രമാണ് ആരാധനക്കർഹനെന്ന ലോകത്തെ ഏറ്റവും ഉത്തമമായ ആ ഒരു വാക്യത്തിന് വേണ്ടിയാണ്, തത്വത്തിന് വേണ്ടിയാണ്, ആദർശത്തിന് വേണ്ടിയാണ്. നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ആ മാതൃകയാണ് പിന്തുടരുന്നത്. പ്രവാചകന്മാരുടെ മാതൃക, സ്വഹാബാ കിറാമിൻ്റെ മാതൃക.
മക്കയിലെ മദീനയിലെ പവിത്രമായ ഹറമുകളെ കൈയൊഴിഞ്ഞ് എന്ന വാക്കുപയോഗിച്ചുകൂടാ, അതിനെ മാറ്റിവെച്ചവർ ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലേക്ക് സ്വഹാബത്ത് യാത്ര ചെയ്തത് ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രബോധനത്തിന് വേണ്ടിയാണ്. മക്കയിൽ ജനിച്ച, മദീനയിൽ ജനിച്ച, മക്കയിൽ ജീവിച്ച, മദീനയിൽ ജീവിച്ച സ്വഹാബത്തിന്റെ മരണമുണ്ടായത് എവിടെയാണ്? അവരുടെ കബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മറ്റു പല രാജ്യങ്ങളിലുമാണ്, ഭൂപ്രദേശങ്ങളിലുമാണ്. ദീന് പ്രചരിപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിക്കാൻ ലോകത്തിൻ്റെ നാനാദിക്കുകളിലേക്ക് അവർ യാത്ര ചെയ്തു. ഉഖബത്ത് ബിൻ നാഫിഅ എന്ന് പറയപ്പെടുന്ന മുആവിയത്ത് ബിനു അബീ സുഫിയാന്റെ ഒരു വാലിയെക്കുറിച്ച്, ഗവർണറെ കുറിച്ച് പറയപ്പെടാറുള്ള ഒരു വാചകമുണ്ട്. എന്താണത്? ഈ അറ്റ്ലാന്റിക് സമുദ്രത്തെ നോക്കി അദ്ദേഹം പറഞ്ഞു അത്രേ, ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിനപ്പുറം ഒരു നാടുണ്ട് എന്ന് എനിക്കറിയുമായിരുന്നുവെങ്കിൽ ആ നാട്ടിലേക്ക് ലഹുൽതുഹു ഇലൈഹ, ലഹുൽതു ഇലൈഹ, ഞാൻ ആ നാട്ടിലേക്ക് പോകുമായിരുന്നു, ദീന് പ്രചരിപ്പിക്കാൻ, തൗഹീദിന്റെ പ്രബോധനത്തിന് വേണ്ടി. ആ ഉത്തരവാദിത്തമാണ്, ആ ദൗത്യമാണ്, ആ പാരമ്പര്യമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന കഴിഞ്ഞ ഒരു നൂറ്റാണ്ടു കാലമായി കേരളത്തിൽ തൗഹീദിന്റെ പ്രചാരണം നിർവഹിക്കുന്ന ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിന്തുടർച്ച ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തസ്ഫിയ ആദർശ സമ്മേളനങ്ങളിലൂടെ, പഠന ക്യാമ്പുകളിലൂടെ, പൊതുസമ്മേളനങ്ങളിലൂടെ, ഫാമിലി കോൺഫറൻസുകളിലൂടെ, ഇതുപോലെയുള്ള മുഖാമുഖങ്ങളിലൂടെ, വിവിധങ്ങളായ പദ്ധതികളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, ഡോർ ടു ഡോറുകളിലൂടെ, ഗൃഹസമ്പർക്ക പരിപാടികളിലൂടെ ആളുകളെ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ക്ഷണിക്കാൻ, ആളുകളെ അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ എന്ന മഹിതമായ ആദർശത്തിലേക്ക് ക്ഷണിക്കാൻ, വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവോടൊപ്പം മറ്റൊരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന തൗഹീദിന്റെ ആ തത്വത്തെ, അതിൻ്റെ മർമ്മത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അൽഹംദുലില്ലാ, വിശ്രമമില്ലാതെ ഇടവേളകളില്ലാതെ ആ മേഖലയിൽ നിലകൊള്ളാൻ ഈ പ്രസ്ഥാനത്തിന്, ഇതിൻ്റെ നേതാക്കന്മാർക്ക്, പണ്ഡിതന്മാർക്ക്, ഇതിൻ്റെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് സാധിക്കുന്നു എന്നത് വല്ലാത്ത ഒരു തൗഫീഖാണ്. നമ്മുടെ വലിയ കഴിവോ മികവോ ആയി നമ്മളതിനെ മനസ്സിലാക്കുന്നില്ല. അള്ളാഹു നൽകിയ വലിയ തൗഫീഖായി, അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതി വരാത്ത റബ്ബ് നൽകുന്ന വലിയ ഒരവസരമായി, അനുഗ്രഹമായി ഈ പ്രോഗ്രാമുകൾ നമ്മുടെ കൈകളിലൂടെ നടന്നു വരുന്നതിനെ നോക്കിക്കാണുന്നു, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അള്ളാഹുവിന് നന്ദിയുള്ളവരാകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ കൂട്ടായ്മ എടുത്തു വെക്കുന്ന ഓരോ പദ്ധതികളിലും അള്ളാഹുവിൻ്റെ വിശാലമായ ബറക്കത്ത് അനുഗ്രഹം അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ പീസ് റേഡിയോ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ദഅവാ സംരംഭങ്ങൾ അതിനെ സമൂഹം നെഞ്ചേറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത 19-ാം തീയതി കൊല്ലത്ത് 10ാമത്തെ ഡയലോഗ് നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 9 ഡയലോഗുകൾ തിരൂരിൽ നിന്ന് തുടങ്ങി അവസാനം കാസർഗോഡ് നടത്തിയ ഡയലോഗ് ഉൾപ്പെടെയുള്ള ഓരോ ഡയലോഗുകളും യുക്തിവാദികളും ലിബറലുകളും നിരീശ്വരവാദികളും നവനാസ്തികരും ഇവിടുത്തെ സംഘപരിവാർ ആ ആശയങ്ങളെ പേറുന്നവരും ഏത് നിലക്കാണോ ഇസ്ലാമിക വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്, ആ വിമർശനങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ട്, ആ വിമർശനങ്ങളുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് ആളുകൾക്ക് ഇവർ ഉന്നയിക്കുന്ന, ഇവരിൽ അടങ്ങിയിരിക്കുന്ന ആശയ പാപ്പരത്വത്തെ തുറന്നു കാണിച്ചുകൊണ്ട് ഡയലോഗുകൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. നമ്മുടെ വീടകങ്ങളെ, കുടുംബാന്തരീക്ഷങ്ങളെ ശിഥിലമാക്കി മുന്നോട്ട് പോകുന്ന ഈ ലിബറൽ ആശയങ്ങൾക്കെതിരെ ജനകീയ വിചാരണകളിലൂടെ നമുക്ക് അത്തരം ആശയങ്ങളെ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് വെച്ച ഏതാശയത്തിനാണ്, ഏതൊരു സംവിധാനത്തിനാണ് അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കാതിരുന്നിട്ടുള്ളത്? ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ വല്ലാത്തൊരു അഭിമാനമാണത്, വല്ലാത്തൊരു അഭിമാനമാണ് ജാമിഅ. നോക്കൂ, കഴിഞ്ഞ വല്ലപ്പുഴയിലെ മുഖാമുഖം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അവിടെ നമ്മുടെ മുതിർന്ന പണ്ഡിതന്മാർ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ അന്ന് വിഷയം അവതരിപ്പിച്ച് നമ്മുടെ ഹിക്കമികളായിരുന്നു, ചെറുപ്പക്കാരായ ജാമിഅയുടെ സന്തതികൾ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ മുഖാമുഖത്തിലും ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുന്നത് നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ ഹിക്കമിമാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിനയവും വിശാലമായ അറിവും നൽകി നമ്മുടെ പണ്ഡിതന്മാരെയും വളർന്നു വരുന്ന തലമുറയെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ഇതാ ഇനി അങ്ങോട്ട് വിഷയാവതരണങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു. അത് കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാര ശേഷം ഒന്ന് രണ്ട് വിഷയാവതരണവുമായി ബന്ധപ്പെട്ട മേഖലകൾ കൂടി പൂർത്തിയാക്കി സംശയ നിവാരണത്തിലേക്കാണ് പോവുക. ആളുകൾക്ക് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട്, തൗഹീദുമായി ബന്ധപ്പെട്ട്, പ്രാർത്ഥനക്കർഹൻ അല്ലാഹു മാത്രമാണ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇസ്തിഗാസയുടെ, സഹായാർത്ഥനയുടെ പേര് പറഞ്ഞ് അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രാർത്ഥനയെന്ന ആരാധന തിരിച്ചുവിടുന്ന, അത് മുൻപുള്ളതിനേക്കാൾ ആവേശപൂർവം മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധം പച്ചക്ക് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചുപോയവരുമായ നമ്മുടെ കൺമുന്നിലൂടെ കടന്നുപോയ മനുഷ്യരുടെ മുഴുവൻ പരിധികളും പരിമിതികളുമുള്ള ആളുകളോട് വിളിച്ചു തേടുന്ന വളരെ സങ്കടകരമായ ദുഃഖകരമായ ഒരു കാഴ്ച നമ്മളിവിടെ കാണുമ്പോൾ അത്തരം ആശയങ്ങൾ തെറ്റാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതിലേതെങ്കിലും നിലക്കുള്ള ഒരു സംശയമുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള തുറന്ന അവസരമാണ് ഇതിനില്ല നമ്മളിവിടെ ഒരുക്കുന്നത്. ആ നിലക്ക് സംശയങ്ങൾ തീർക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ടി ഇത് ഉപയോഗപ്പെടുത്തണമെന്ന് ഈ സമയത്ത് ഈ സദസ്സിൽ നിന്നും ഇതിൻ്റെ പുറത്തു നിന്നും ഈ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വീറിൻ്റെയോ വാശിയുടെയോ വഴക്കിൻ്റെയോ പ്രതികാരത്തിൻ്റെയോ പകയുടെയോ ഒന്നും ശബ്ദമോ സ്വരമോ അല്ല, മറിച്ച് നസീഹത്തിൻ്റേതാണ്, ഗുണകാംക്ഷയുടേതാണ്. എന്തിനാണ് മുജാഹിദുകൾ, വഹാബികൾ, സലഫികൾ ഇങ്ങനെ പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ ഈ ഒരു ഫാസിസം രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന കാലത്ത് ഇവിടെ മധ്യപൗരസ്ത്യേഷ്യയിൽ, പ്രത്യേകിച്ച് ഫലസ്തീനിന്റെ മണ്ണിൽ ഇസ്രായേല്യർ പാവപ്പെട്ട ജനങ്ങൾക്കു നേരെ നരമേധം നടത്തുന്ന, അവിടെ നരനായാട്ട് നടത്തുന്ന, പിഞ്ചു ബാല്യങ്ങളെ കൊന്നെടുക്കുന്ന ഈ ഒരു സമയത്ത് എന്തിനു വേണ്ടി പരസ്പരം ഇങ്ങനെ തമ്മിലടിക്കുന്നു, കലഹിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം, ചോദിക്കുന്നവരുണ്ടാകാം. ഇവിടെ നമ്മൾ നടത്തുന്ന മുനാദറകൾ, സംവാദങ്ങൾ, ചർച്ചകൾ, മുഖാമുഖങ്ങൾ, പൊതുപ്രഭാഷണങ്ങൾ, അതുകൊണ്ടല്ല ഇവിടെ ഫാഷിസം വളർന്നിട്ടുള്ളത്. ആ ചർച്ച കൊണ്ടല്ല ഇവിടെ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നത്. മറിച്ച് അള്ളാഹുവിന്റെ തൗഹീദിനെതിരായ ശബ്ദം നിലനിൽക്കുമ്പോ ആ ശിർക്കിന്റെ ഭാഗത്ത് നിന്ന്, ശിർക്കിന്റെ തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന കാലമത്രയും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അള്ളാഹു നമ്മുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തും. ഇവിടെ ഏത് കാലം തൗഹീദിന്റെ പ്രചാരണം നടക്കുന്നുണ്ടോ അക്കാലമത്രയും അള്ളാഹുവിന്റെ സഹായം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇതെല്ലാം നിർത്തിവെക്കലല്ല പരിഹാരം. ഇതെല്ലാം നിർത്തിവെച്ചു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഇവിടെ ഇന്ന് നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രതിസന്ധിക്ക് കുറവ് സംഭവിക്കുകയില്ല. എന്നാൽ അതേസമയം നൈമിഷികമായ 60ഓ 70ഓ 80ഓ വർഷക്കാലം മാത്രമുള്ള ദുനിയവിയായ ജീവിതത്തിനപ്പുറം പരലോകമെന്ന യാഥാർത്ഥ്യമുണ്ട്, മരണമെന്ന യാഥാർത്ഥ്യമുണ്ട്, ഖബറെന്ന യാഥാർത്ഥ്യമുണ്ട്, സ്വർഗമെന്ന യാഥാർത്ഥ്യമുണ്ട്. വിചാരണയെ അള്ളാഹുവിന്റെ മുന്നിൽ കയ്യും കെട്ടി ജീവിതത്തിലെ ഓരോ അനുഗ്രഹങ്ങൾക്കും നേർക്ക് നേരെ നിന്ന് മറുപടി പറയേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അവിടുത്തെ പരാജയമാണ് യഥാർത്ഥ പരാജയം, അവിടുത്തെ വിജയമാണ് യഥാർത്ഥ വിജയം. അവിടെ സ്വർഗം നഷ്ടപ്പെടുന്നവനാണ് ഏറ്റവും വലിയ പരാജിതൻ, അവിടെ നരകത്തിലകപ്പെടുന്നവനാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യവാൻ. സ്വർഗം ഹറാമാകുന്ന, നരകം നിർബന്ധമാകുന്ന ശിർക്കിൽ നിന്ന് ആളുകളെ പിന്നോട്ട് വിളിക്കുക, നസീഹത്തോടുകൂടി, ഗുണകാംക്ഷയോടുകൂടി അവരെ തൗഹീദിന്റെ മാർഗത്തിലേക്ക് തിരിച്ചു വിളിക്കുക എന്ന ആത്മാർത്ഥമായ സ്നേഹമാണ് ഈ തൗഹീദി പ്രബോധനത്തിലൂടെ ഈ കൂട്ടായ്മ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. കപടമായ സ്നേഹമല്ല, കപടമായ സഹോദര്യമല്ല, കപടമായ സൗഹാർദ്ദമല്ല, മറിച്ച് പരലോകത്ത് രക്ഷപ്പെടണമെന്ന ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ പേരിലാണ്, നസീഹത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ആദ്യാവസാനം ഈ പ്രോഗ്രാം ശ്രദ്ധിക്കണമെന്ന്, പഠിക്കണമെന്ന്, മുൻവിധികളില്ലാതെ കേൾക്കണമെന്ന്, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഉന്നതമായ വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ മുഖാമുഖം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.